കൂട്ടുകാരെ, സുഖമോദേവിയിൽ നമ്മൾ പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന ക്ലൈമാക്സ്. അതേ കൂട്ടുകാരെ, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരുത്തരെ കൊല്ലപ്പെടുത്തിയിട്ടാണോ ഈ സീരിയൽ അവസാനിപ്പിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം നമ്മുടെ ക്ലൈമാക്സിൽ ദേവിയും കൊല്ലപ്പെടുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ദേവി ഇപ്പൊ പുതിയ എസ്തപ്പാന്റെ കയ്യിൽ പെടുന്നതായിട്ട് ഒരു സീനാണ് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ flowers TV പുറത്തുവിട്ട പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് ഈ ദേവിയെ നമ്മുടെ എസ്തപ്പാന്റെ അടുത്തെത്തുകയും പിന്നീട് നമ്മുടെ എസ്തപ്പാൻ ചാട്ടവാറുകൊണ്ട് ഭയങ്കരമായിട്ട് അടിക്കുകയും ആ ഒരു എന്താ പറയാ, ദേവിക്കിട്ടാണോ അടികൊള്ളുന്നത് അല്ലെങ്കിൽ വേറൊരു പെണ്ണിനിട്ടാണോ എന്നറിയില്ല, അവര് അടികൊള്ളുന്നവര് ഭയങ്കരമായിട്ട് അലറി കരയുന്ന ഒരു ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മൊട്ട വാസു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി അവൾ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നൊരു നിമിഷങ്ങളായിരിക്കും വരാൻ പോകുന്നത്. എസ്തപ്പാന്റെ കയ്യിലാണ് പെട്ടിരിക്കുന്നത്, അവളുടെ വിധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമ്മുടെ നന്ദനും മുരളിയും വന്ന് നമ്മുടെ ദേവിയെ രക്ഷിക്കുമോ എന്നും അറിയില്ല കേട്ടോ. മിക്കവാറും എന്താ പറയാ, ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ എസ്തപ്പാന്റെ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഇവർക്ക് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ കലാവതി വഴി വന്ന ഒരു ബന്ധമാണല്ലോ നമ്മുടെ മൊട്ട വാസും എസ്തപ്പാനും ഒക്കെ. അപ്പൊ നമ്മുടെ കലാവതി ഒരിക്കലും ഇവരുടെ കാര്യം പറയുമില്ല. ആകെ അറിയാവുന്നത് നമ്മുടെ മീരയ്ക്കായിരുന്നു. മീരയാണെങ്കിൽ ഇപ്പോ എന്താ പറയാ, അവരുടെ കൂടെ ഇല്ലതാണ്, ജീവിച്ചിരിക്കുന്നില്ലതാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും കഥ? നമ്മുടെ ദേവിയെ വകവരുത്താൻ തന്നെ ആയിരിക്കുമോ നമ്മുടെ കാർത്തികേയന്റെയും ശ്രമം എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. മിക്കവാറും ദേവി മരണപ്പെടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ സുഗമോദേവി ക്ലൈമാക്സിൽ കേട്ടോ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.